നാഷണൽ ചിറ്റ് ഫണ്ട് ഡേയുടെ ഭാഗമായി നിരവത്ത് ജൂബിലി ചിറ്റ്സ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് Payyanur branch customer മീറ്റും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. Payyanur assistant registrar of chits V V മണി ഉദ്ഘാടനം നിർവഹിച്ചു.
നാഷണൽ ചിറ്റ് ഫണ്ട് ഡേയുടെ ഭാഗമായി നിരവത്ത് ജൂബിലി ചിറ്റ്സ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് Payyanur branch customer മീറ്റും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. Payyanur assistant registrar of chits V V മണി ഉദ്ഘാടനം നിർവഹിച്ചു.
അനുമതി കിട്ടിയാൽ മാത്രമേ അതിൻ്റെ പ്രാരംഭ നടപടി തുടങ്ങുന്നുള്ളൂ. അതിനുശേഷമാണ് അവർ ആവശ്യമായ സെക്യൂരിറ്റി. നിങ്ങളിപ്പോൾ പത്ത് ലക്ഷത്തിൻ്റെ, അധ്യക്ഷ പറഞ്ഞ പത്ത് ലക്ഷത്തിൻ്റെ ചിട്ടി തുടങ്ങിയാൽ പത്ത് ലക്ഷത്തിൻ്റെ കരുതൽ ധനം, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് സംസ്ഥാനത്തെ ഏതെങ്കിലും പൊതുമേഖലാ ബാങ്കിലോ അല്ലെങ്കിൽ സംസ്ഥാന ട്രഷറിയിലോ നിക്ഷേപിക്കേണ്ടതാണ്. അത് നാൽപ്പത് മാസമാണെങ്കിൽ നാൽപ്പത് മാസത്തിൽ കുറയാതെ ആ കരുതൽ ധനം എന്ന് പറയുന്നത് ഭാവിയിൽ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആ ധനത്തിൽ നിന്ന് ചിട്ടി വരിക്കാർക്ക് അതിനുള്ള ഓഹരി അനുസരിച്ചിട്ട് പണം കിട്ടുന്നുള്ള ആ കരുതൽ ധനമാണ് അവിടെ അവർ ആദ്യം നിക്ഷേപിക്കുന്നത്. അതിനുശേഷം അത് സഫീഷ്യൻ്റ് ആണോ എന്ന് നമ്മൾ പരിശോധിക്കും. പത്ത് ലക്ഷത്തിൻ്റെ ചിട്ടിക്ക് പത്ത് ലക്ഷം സഫീഷ്യൻ്റ് ആണോ എന്ന് നമ്മൾ പരിശോധിക്കും. പരിശോധിച്ച ശേഷം അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കും. പിന്നെ മുൻകൂർ അനുമതിക്ക് വേണ്ടി വീണ്ടും അപേക്ഷിക്കുന്നു. സാങ്ഷൻ ആയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങളെല്ലാം ചേർത്തിട്ട് കുറി നടത്തൂ. കുറി നടത്തുക മാത്രമല്ല, അതിന് മുന്നായിട്ട്.
കെ പി കെ കുഞ്ഞികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Payyanur chamber of commerce president K U Vijayakumar, town bank director advocate Anil Mathew, P V Raveendran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബ്രാഞ്ച് മാനേജർ ദിനേശൻ പി പി സ്വാഗതവും മുകുന്ദൻ ടി പി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വെച്ച് നിരവത്ത് ജൂബിലി ചിറ്റ്സിലെ കസ്റ്റമേഴ്സിന്റെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. Network news, Payyanur.